ഇന്ത്യയും പാകിസ്ഥാനും കൂടെ ക്രിക്കറ്റ് കളിക്കുക. എനിക്കൊരു മടിയിൽ ഞാനിങ്ങനെ എൻ്റെ ദൈവമേ ഇന്ത്യയുടെ വിക്കറ്റ് പോകരുതെന്ന് പ്രാർത്ഥിച്ച് ഞാൻ നോക്കിയിരിക്കും. നമ്മുടെ വിക്കറ്റ് പോകുമ്പോൾ ഇവന്മാർക്ക് ഒരു പ്രശ്നവുമില്ല. പാകിസ്ഥാൻ്റെ വിക്കറ്റ് പോകുമ്പോൾ അള്ളാഹു അക്ബർ അള്ളാഹ് സഹിക്കുന്നില്ല. അതിനാ മര്യാദയാ?
അതെന്നാ മര്യാദയാ? അല്ല ജോർജ് സാറേ, ജോർജ് സാർ ആരുടെ കൂട്ടത്തിലായിരുന്നു ക്രിക്കറ്റ് കണ്ടത്? അത് ആദ്യം ഒന്ന് അറിയണമല്ലോ. ജോർജ് സാറിന്റെ ചുറ്റും ഇരുന്ന് കണ്ട ആരായി അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ വിളിച്ചത്? എനിക്ക് അതൊന്ന് അറിയണം. അതും കൂടെ ഒന്ന് ഇതിനകത്ത് പറയണം കേട്ടോ. പിന്നെ അള്ളാഹു അക്ബർ എന്ന് വിളിച്ചു കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണെന്ന് താൻ ഇതിനു മുമ്പ് മറ്റേ എസ് ഡി പി ഐക്കാരുടെ സ്റ്റേജിൽ ചെന്ന് നിന്നിട്ട് അസ്സലാമു അലൈക്കും ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞ ആളല്ലേ താൻ? എടോ, താൻ ആദ്യം അള്ളാഹു അക്ബർ എന്ന് വിളിച്ചു കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണെന്ന് മനസ്സിലാക്കണം. അത് പാകിസ്ഥാന്റെ വിക്കറ്റ് പോയതിന് നന്ദി സൂചകമായിട്ടാണ് പറയുന്നത്. അത് ഇന്ത്യക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്തിട്ടാണ് പറയുന്നത്. ഇൻ കേസ് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കറിയില്ല, ക്രിക്കറ്റ് കളി കാണുന്നവരൊക്കെ തക്ബീർ വിളിച്ചോണ്ടാണോ ക്രിക്കറ്റ് കളി കാണുന്നത്? ഞാൻ ഇന്നുവരെ കണ്ടിട്ടില്ല. ഞാൻ ജനിച്ച് എനിക്കൊരു ഓർമ്മ വെച്ച നാൾ തൊട്ട് ക്രിക്കറ്റ് കളി ഇഷ്ടപ്പെടുകയും അത് കാണുകയൊക്കെ ചെയ്യുന്ന ആൾ. ഞാൻ ഇന്നുവരെ തക്ബീർ വിളിച്ചിട്ടില്ല. പക്ഷെ തന്റെ കൂട്ടത്തിലിരുന്ന ആരാ തക്ബീർ വിളിച്ചതെന്നുള്ളത് താൻ ഇതിനകത്ത് പറയുകയും കൂടെ വേണം. പക്ഷെ ഇത് കാണുന്ന നിങ്ങളോട് ഒരു കാര്യം പറയാം. ഏതായാലും സെപ്റ്റിക് ടാങ്ക് പൊട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അതിനകത്തൊന്നും അത്തറിന്റെ മണമൊന്നും വരത്തില്ല. ഇതുപോലെയുള്ള ചാണക നാറ്റം മാത്രമേ വരത്തുള്ളൂ. അതുകൊണ്ട് ഒന്നും പറയാനായിട്ട് നിൽക്കണ്ട. പക്ഷേ ഇയാൾ മുഖ്യമന്ത്രിയെ വെല്ലുവിളിച്ചിട്ടുണ്ട്, പറ്റുമെങ്കിൽ എടുക്കടോ കേസെന്ന്. ഇതുപോലെയുള്ള തന്തയില്ലായ്മ വിളിച്ചു പറഞ്ഞുകൊണ്ട് അധികാരത്തിന് വേണ്ടിയിട്ട് എന്ത് ചെറ്റത്തരോ, നാളെ ആരെങ്കിലും സീറ്റ് കൊടുക്കാം അധികാരം കൊടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടുത്ത മുണ്ട് തലേ കൂടെ കെട്ടി ഈരാറ്റുപേട്ട തൊട്ട് കാഞ്ഞിരപ്പള്ളി വരെ ഇവൻ തുള്ളുകയും കൂടെ ചെയ്യും. അത്രയും നാറിയ സ്വഭാവമുള്ള അധികാരത്തിന് വേണ്ടിയിട്ട് എന്ത് ചെറ്റത്തരവും വിളിച്ച് പറയുകയും കാണിക്കുകയും ചെയ്യുന്ന ഒരു വൃത്തികെട്ട ജന്മമാണ് ഈ പറയുന്ന ഇവൻ.